നമസ്കാരം, റിയൽ ന്യൂസ്. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹം സഫലമായതിന്റെ ത്രില്ലിലാണ് ബാലുശ്ശേരി മണ്ണാമ്പൊയിലിലെ ഒരു കൂട്ടം വീട്ടമ്മമാർ. വിമാനയാത്രയെന്ന സ്വപ്നമാണ് അവർക്ക് ചുരുങ്ങിയ ചെലവിൽ സഫലമായത്. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കായിരുന്നു മുപ്പത് പേരടങ്ങിയ സംഘത്തിന്റെ യാത്ര. പ്രദേശത്തെ സാധാരണക്കാരായ വീട്ടമ്മമാർ ചേർന്ന് രൂപീകരിച്ച വനിതാ ഗ്രൂപ്പാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. ബസ്സിൽ ആദ്യം കണ്ണൂരിലെത്തി. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ ശേഷം വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് വന്ദേഭാരതിൽ കോഴിക്കോട്ടേക്ക് മടങ്ങി. പിന്നീട് ബസ്സിൽ നാട്ടിലേക്കും. ഷീബ, നിഷ മനോജ് എന്നിവരാണ് യാത്ര കോർഡിനേറ്റ് ചെയ്തത്.
ദീർഘകാലമായി മനസ്സിൽ കൊണ്ട് നടന്ന ഒരാഗ്രഹം സഫലമായതിന്റെ ത്രില്ലിലാണ് ബാലുശ്ശേരി മണ്ണാമ്പൊയിലെ ഒരുപറ്റം വീട്ടമ്മമാർ. വിമാനയാത്രയെന്ന സ്വപ്നമാണ് അവർക്ക് ചുരുങ്ങിയ ചെലവിൽ സഫലമായത്.
ബാലുശ്ശേരി മണ്ണാമ്പൊയിലുള്ള കുറച്ച് വനിതകളെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വനിതാ കൂട്ടായ്മ രൂപീകരിക്കാൻ വേണ്ടി ഞങ്ങളൊരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു വനിതാ കൂട്ടായ്മ രൂപീകരിക്കുക, അതിൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് അപ്പം ഈ ഒരു മണ്ണാമ്പൊയിൽ പ്രദേശത്തുള്ള മുഴുവൻ വീട്ടമ്മമാരെയും കൂട്ടിച്ചേർത്തുള്ളൊരു ഗ്രൂപ്പ് രൂപീകരിക്കണം എന്നുള്ളൊരു തീരുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ മുഴുവൻ ആളുകളെയും ഞങ്ങൾക്കതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു വിധത്തിലുള്ള ആളുകളെയൊക്കെ തന്നെ ഇതിലേക്ക് ഈ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഗ്രൂപ്പ് രൂപീകരിക്കുക, അതിൻ്റെ ഒരു ആദ്യ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊരു ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തു. അതൊരു മലമ്പുഴയ്ക്കുള്ളൊരു ട്രിപ്പായിരുന്നു. ആ ഒരു പ്രവർത്തനത്തിൽ നിന്നൊരു ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയും അങ്ങനെയുള്ള ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടുള്ള വിനോദയാത്രകൾ സംഘടിപ്പിക്കണം എന്നുള്ളൊരു തീരുമാനം ഞങ്ങളന്ന് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു മലമ്പുഴ ട്രിപ്പ് ഞങ്ങൾക്കൊരു വൻ വിജയമാക്കി തീർക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ വനിതകൾ മാത്രമായിട്ടുള്ളൊരു പ്രവർത്തനമാണെങ്കിൽ കൂടിയിട്ട് അതിൽ യാതൊരു വിധത്തിലുള്ള ഒരു വിഷമവും ബുദ്ധിമുട്ടും ഒന്നുമില്ലാതെ തന്നെ ഞങ്ങൾക്ക് ആ ഒരു യാത്ര സന്തോഷപരമായിട്ട് തന്നെ പൂർത്തീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു യാത്രയുള്ള സമയത്ത് തന്നെ ഞങ്ങൾ ഞങ്ങളെ ഒരു ആഗ്രഹം എന്നുള്ള നിലയ്ക്ക് തന്നെ ഒരു വിമാനയാത്ര, അടുത്തതൊരു വിമാനയാത്ര ആയിരിക്കണം നമ്മളെ ഈ ഒരു കൂട്ടായ്മ നടത്തേണ്ടതെന്നുള്ള ഒരു തീരുമാനം അന്ന് തിരിച്ചു വരുന്ന ആ ബസ്സിൽ വെച്ച് തന്നെ നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഇങ്ങനെയൊരു ഒരു വിമാനയാത്രയ്ക്ക് ഞങ്ങൾ തീരുമാനം എടുക്കുക, അങ്ങനെ പോകാനുള്ളൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്.
കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കായിരുന്നു മുപ്പത് പേരടങ്ങിയ സംഘത്തിന്റെ യാത്ര. പ്രദേശത്തെ സാധാരണക്കാരായ വീട്ടമ്മമാർ ചേർന്ന് രൂപീകരിച്ച വനിതാ ഗ്രൂപ്പാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്.
വിമാനത്താവളത്തിൽ എത്തുകയായിരുന്നു. ഇവർ എട്ട് പത്തിന്റെ ഫ്ലൈറ്റിലാണ് തിരുവനന്തപുരത്തേക്ക് പോയത്. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ ശേഷം പത്മനാഭസ്വാമി ക്ഷേത്രം, ശംഖുമുഖം ബീച്ച്, ആറ്റുകാൽ ക്ഷേത്രം, മ്യൂസിയം തുടങ്ങി വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് വന്ദേ ഭാരതിൽ കോഴിക്കോട്ടേക്ക് മടങ്ങുകയായിരുന്നു. പിന്നീട് ബസ്സിൽ നാട്ടിലേക്കും. ഷീബ, നിഷ മനോജ് എന്നിവരാണ് യാത്ര കോർഡിനേറ്റ് ചെയ്തത്. നേരത്തെ മലമ്പുഴയ്ക്ക് നാൽപ്പത് പേരെ പങ്കെടുപ്പിച്ച് വൺ ഡേ ടൂർ സംഘടിപ്പിച്ചിരുന്നു. ആ യാത്ര തികച്ചും ആഹ്ലാദകരമായതിനെ തുടർന്നാണ് വിമാനയാത്ര ഒരു സ്വപ്നമായി ഇവരുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഒരാൾക്ക് ആറായിരം രൂപ മാത്രമാണ് യാത്രയ്ക്ക് ചെലവ് വന്നത്. Realnewsbalussery.